നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച, പട്ടി ഇതുപോലുള്ള മൃഗങ്ങളിൽ നിന്ന് നമുക്ക് കടിയോ മാന്തോ ഏറ്റാൽ തീർച്ചയായിട്ടും അത് വലിയൊരു അപകടം തന്നെയാണ്. നമ്മൾ വേണ്ടുന്ന രീതിയിലുള്ള മുൻകരുതലുകളൊക്കെ എടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കും. അത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കോട്ടയത്ത് നിന്ന് വരുന്ന വാർത്ത വളരെ വേദനാജനകമാണ്. പൂച്ച മാന്തിയതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന 11 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം വാർത്ത. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 11 വയസ്സുകാരിയാണ് ഇപ്പോൾ ചികിത്സയിലിരിക്കെ മരിച്ചത്. പന്തളം കടക്കാട് സ്വദേശി അഷ്റഫിന്റെ മകൾ ഹന്ന അഷ്റഫാണ് ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. മരണകാരണം പേവിഷബാധയാണോ എന്നത് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടിയെ പൂച്ച മാന്തിയത് ജൂലൈ 2-നായിരുന്നു. പേവിഷ പ്രതിരോധ വാക്സിന്റെ ആദ്യ ഡോസും രണ്ടാമത്തെ ഡോസും കുട്ടി എടുത്തിരുന്നു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുത്ത ശേഷം കുട്ടിക്ക് ചില അസ്വസ്ഥതകൾ നേരിടേണ്ടി വന്നു. വീണ്ടും പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് ഇവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. എന്തായാലും പൂച്ച മാന്തിയതാണോ അതാണോ മരണ കാരണം എന്നത് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ പൂച്ച മാന്തിയതിനെ തുടർന്ന് കുട്ടി ചികിത്സയിലായിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയം തന്നെയാണ്. അതേസമയം ഈ ഇടയ്ക്ക്, അതായത് പൂച്ച മാന്തിയതിനെ തുടർന്ന് പേവിഷബാധയേറ്റ് 11 വയസ്സുകാരൻ മരിക്കുന്ന സംഭവം നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അന്ന് കുട്ടിയുടെ ദേഹത്ത് മുറിവില്ലാതിരുന്നതിനാൽ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല എന്നതടക്കമുള്ള വിവരമാണ് വീട്ടുകാർ പങ്കുവച്ചത്. റാബീസ് എന്ന പേവിഷബാധ ഉണ്ടാക്കുന്ന വൈറസ് ശരീരത്തിൽ കയറാൻ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു മുറിവ് വേണമെന്നില്ല എന്ന് വ്യക്തമാക്കിയുള്ള ഒരു കുറിപ്പ് അന്ന് സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ആ കുറിപ്പ് ഇപ്രകാരമായിരുന്നു: റാബീസ് എന്ന പേവിഷബാധ ഉണ്ടാക്കുന്ന വൈറസ് ശരീരത്തിൽ കയറാൻ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു മുറിവ് വേണമെന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. പൂച്ചയുടെ അല്ലെങ്കിൽ പേവിഷബാധ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഏത് മൃഗത്തിന്റെ ആയാലും നഖമൊന്ന് പോറിയാൽ മതി വിഷബാധ ഏൽക്കാൻ. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു പോറൽ വേണമെന്നുമില്ല. പേവിഷബാധയുള്ള മൃഗങ്ങളുടെ ഉമിനീർ ശരീരത്തിൽ പുരണ്ടാൽ പോലും വിഷബാധ ഏൽക്കാം. അതുകൊണ്ട് മൃഗങ്ങൾ മാന്തി അല്ലെങ്കിൽ പല്ലു കൊണ്ടു എന്ന് തോന്നിയാൽ പോലും നിർബന്ധമായും ആശുപത്രിയിൽ പോകണം. കുട്ടികൾ ഈ പൂച്ചകൾ പോലുള്ള വളർത്തു ജീവികളുമായി അടുത്തിടപഴകുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സാധിക്കുമെങ്കിൽ ഇവയെ ഒന്നും വീട്ടിൽ വളർത്താതിരിക്കുക. വളർത്തണമെന്നത് നിർബന്ധമാണെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് ഒരു കാരണവശാലും കയറ്റാതിരിക്കുക. കാരണം കളിക്കുമ്പോൾ പൂച്ച കുട്ടികളുടെ നഖം കുട്ടികളുടെ ദേഹത്ത് കൊള്ളാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ പലപ്പോഴും അറിയുകയുമില്ല. പൂച്ചയെ വീടിനകത്ത് കയറ്റരുതെന്ന് പറയാൻ വേറെയും കാരണമുണ്ട്. പൂച്ചയുടെ രോമങ്ങളിൽ നിന്നും മറ്റു അവശിഷ്ടങ്ങളിൽ നിന്നും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന അണുക്കൾ ഉണ്ടാക്കുന്ന ടോക്സോപ്ലാസ്മോസിസ് എന്ന രോഗം ഗർഭാവസ്ഥയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ശിശുവിന് വൈകല്യങ്ങൾ ഉണ്ടാക്കുമെന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പൂച്ച എടുക്കാനും കുട്ടികളെ അനുവദിക്കരുത്. എൻ്റെ പൂച്ച വീട്ടിൽ നിന്ന് മറ്റെവിടേക്കും പോകാറില്ല എന്നൊക്കെയുള്ള ന്യായങ്ങൾ വെറുതെയാണ്. പൂച്ച എവിടെയൊക്കെ പോകുന്നുവെന്നോ മറ്റേതൊക്കെ മൃഗങ്ങളുമായി ഇടപഴകുന്നുവെന്നോ മറ്റേതെങ്കിലും മൃഗങ്ങളുടെ പക്കൽ നിന്ന് മാന്തോ കടിയോ കിട്ടുന്നുണ്ടോ എന്നോ ഒക്കെ നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ പൂച്ച കുഞ്ഞുങ്ങളോ നായയോ നായ്ക്കുട്ടിയോ ആണ് കടിക്കുന്നത് അല്ലെങ്കിൽ മാന്തുന്നതെങ്കിലും നിർബന്ധമായും പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ എടുത്തിരിക്കണം. വാക്സിൻ നിങ്ങളുടെ പ്രദേശത്തുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലും താലൂക്ക് ആശുപത്രി മുതൽ മുകളിലേക്കുള്ള എല്ലാ സർക്കാർ ആശുപത്രിയിലും തീർത്തും സൗജന്യമായി കിട്ടും. ഒട്ടും വേദനയില്ലാത്ത തീരെ ചെറിയ സൂചി കൊണ്ട് തൊലിപ്പുറമെ എടുക്കുന്ന 4 കുത്തിവയ്പ്പുകളാണിത്. ഇതിന് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവന്റെ വിലയുണ്ട് എന്നത് വിസ്മരിക്കരുത്. പൂച്ച മാത്രമല്ല, വവ്വാൽ, കീരി, കുറുക്കൻ, അണ്ണാൻ, മുയൽ അങ്ങനെ എന്ത് മൃഗം ആണെങ്കിലും അവ മാന്തുകയോ കടിക്കുകയോ ചെയ്താൽ ഉടനെ പോയി വാക്സിൻ എടുത്തിരിക്കണം. ഒരു കാരണവശാലും ഫ്രോഡ് ചികിത്സകരുടെ അടുത്ത് പോയി അവരുടെ ഉപദേശം കേട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ പണയം വെക്കരുത്. പേവിഷബാധ പട്ടി, പൂച്ച, പശു, ആട്, എരുമ തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയൊക്കെ ബാധിക്കും. ഇതിൽ നായ്ക്കളും പൂച്ചകളുമാണ് മുൻപന്തിയിൽ. പിടിപെട്ടു കഴിഞ്ഞാൽ ഭീകരമായ അതിദാരുണമായ മരണമുറപ്പുള്ള രോഗമാണിത്. കൂടാതെ പലപ്പോഴും ഏറെ നാളുകൾ മാസങ്ങൾ കഴിഞ്ഞ് വരെ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന രോഗമാണിത്. എന്നാൽ പ്രതിരോധ കുത്തിവയ്പ് കൃത്യസമയത്തെടുത്താൽ 100% ഒഴിവാക്കാവുന്നതുമാണ്. പേവിഷബാധയെപ്പറ്റി പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും പ്രത്യേകിച്ച് അരുമ മൃഗങ്ങളെ വളർത്തുന്നവർക്കും ശാസ്ത്രീയമായ ബോധവൽക്കരണം നടത്തുക തന്നെ പ്രധാനം. ഓമന മൃഗങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതോടൊപ്പം അവയിൽ നിന്നുണ്ടാകുന്ന ചെറിയ പരിക്കുകൾ, മാന്തലുകൾ പോലും സംശയത്തോടെ കണ്ട് നാമും കുത്തിവയ്പ്പുകൾ എടുക്കുന്നതാണ് ഉചിതം. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങളും മൃഗ മനുഷ്യ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. പേ പിടിച്ച മൃഗങ്ങളുടെ കടി മാത്രമല്ല, മാന്തൽ, മുറിവുള്ള ഭാഗത്തെ നക്കലൊക്കെ പേവിഷബാധയ്ക്ക് കാരണമാകും. എപ്പോഴും ശരീരം വൃത്തിയാക്കുന്ന പൂച്ചയുടെ കൈകാലുകളും നഖങ്ങളും ഏറെ അപകടകരമാകുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ വളർത്തുമൃഗങ്ങളിൽ നിന്ന് മുറിവ്, മാന്തൽ, നക്കൽ, സ്പർശനം ഉണ്ടായാൽ ആ ഭാഗം നന്നായി സോപ്പ് തേച്ച് കഴുകണം. വൈറസിനെ നശിപ്പിക്കാൻ ഇത് സഹായിക്കും. ഉടനെ അടുത്തുള്ള ആശുപത്രിയിൽ പോവുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആദ്യ ഡോസ് ആന്റി റാബീസ് കുത്തിവയ്പ് എടുക്കുക. അതാണ് സീറോ ഡോസ് എന്ന് വിളിക്കപ്പെടുന്നത്. സർക്കാർ ആശുപത്രിയിൽ ഈ കുത്തിവയ്പ് സൗജന്യമാണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന മരുന്ന് കൂടി വേണോ എന്നത് മുറിവിന്റെ സ്വഭാവവും സ്ഥാനവും നോക്കി ഡോക്ടർ തീരുമാനിക്കും. പട്ടി കടിച്ച മുറിവ് സാധാരണഗതിയിൽ തുന്നാറില്ല. ഉണങ്ങാനായി ആന്റിബയോട്ടിക് ഡോക്ടർ നൽകിയാൽ കഴിക്കണം. 0, 3, 7, 28 ഇങ്ങനെയാണ് പിന്നീട് കുത്തിവയ്പ് എടുക്കേണ്ട ദിവസങ്ങൾ.